അപ്പൂസാ.
അടോക്കാ അടോക്കാ
അപ്പൊ ഗൈസ്, അപ്പൂസിന്റെ ഓണക്കോടി എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഓണക്കോടി അണിയിക്കാൻ പോവാട്ടോ നമ്മുടെ അപ്പൂസിനെ. വേണ്ട ഇതാ. അപ്പൊ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് കാണാട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. അപ്പൊ ഗൈസ്, ഇതാട്ടോ നമ്മളെ ഡ്രസ്സ്. ഇതാണ് നമ്മളെ അപ്പൂസിന്റെ ഷോർട്സ്. രണ്ടടേ. അടുത്തത് ഇത് നമ്മുടെ ചെക്കന്റെ ഷർട്ട്. അപ്പൊ ഇനി നമ്മളിത് ഇട്ട് കൊടുക്കാൻ പോവാണേ. ഇവിടെ കണ്ടോ, വെയിറ്റ് ചെയ്ത് കുത്തിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഒരു മുണ്ടും കൂടി ഉണ്ട്. മുണ്ട് നമുക്ക് അളവിന് കിട്ടിയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഇതാ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ഓണക്കോടിയൊക്കെ ഇട്ടിട്ട് കാണാട്ടോ. ഏ ലപ്പു ഇതാ അപ്പൂസിന്റെ ഡ്രസ്സ്. ആ നമ്മുടെ ചുന്ദരനെ എവിടെ? ഇതാ ചുന്ദരിക്കുട്ടി ഡ്രസ്സ്. ഞാൻ ഇട്ടേരടാ, കണ്ട. ഞങ്ങൾ പിന്നെ എന്തെടുത്താലും കറക്റ്റ് ആവും, അളവ് കറക്റ്റ് ആവും. ആ അത് സെറ്റായി. നീ കൈ, ഈ കുഞ്ഞു കൈ എവിടെ? ആ
ഹൈ, നീലയാണ് അല്ലേ?
ആ നമ്മൾ ടൗച്ചർ, നമുക്ക് ടൗച്ചറോടാ.
അടിപൊളി കളറാ. കൈ ശരിയായിട്ടില്ല.
കൈ ശരിയായിട്ടില്ല.
ഏ കൈ നിലത്ത് കുത്താൻ പറ്റണ.
അയ്യോടാ, സോറി ട്ടോ. കുഞ്ഞിക്കൈ എവിടെ? ആ നോക്കട്ടെ, ഞാൻ വേണോ ഇതാ ടൗച്ചർ ഇടാൻ പോണേ. പിന്നെ ഇങ്ങനെ ടൗച്ചറുണ്ടേ. ഡ്രസ്സൊക്കെ ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര തൃപ്തിയാണ്. ഈ കാല് ആയിട്ടില്ല, ഇരിക്കല്ലേ, ഇരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇടട്ടോ. ഈ കുഞ്ഞിക്കാലെടുത്തോ. ആ ആ എവിടെ? ആ കേട്ടിട്ട് അങ്ങടേ, എന്താ കേറാത്ത അങ്ങട്? ഞാൻ ഇടട്ടെ, എന്റെ കുഞ്ഞനല്ലേ.
കാല് ഒന്ന്.
ആ അതാ കാലുതാ അവിടെ.
ആ ശരിയായോ?
അപ്പൂച്ചാ. ആ അപ്പൊ ശരി, കഴിഞ്ഞേ. ആ ശരിയായില്ലോ. ആ അവിടെ സുന്ദരനെ കയ്യിലെടുത്തിട്ട് അല്ലേ? ജീൻസ് ട്രൗസർ കൈ വെക്ക്. നല്ല രസമുണ്ട് കേട്ടോ. കുഞ്ഞിക്കൈ ഇതൊക്കെ കാണാം അല്ലേ? നമുക്ക് ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തേ, നമ്മളെ സാധാ നമ്മളെ ഐറ്റം കാണിച്ചു കൊടുത്തേ. ബാ ദാ എങ്ങനെയുണ്ട്?
ആ കുപ്പായം താത്തണം.
അതാ കുപ്പായം ചൂടാവുണ്ട് കേട്ടോ.
ആ
അപ്പൊ പോവാ നമുക്ക്. ആ ആ ആ എങ്ങനെയുണ്ട്? നമ്മളെ അപ്പൂസിന്റെ ഓണക്കോടി കേട്ടോ. രസമുണ്ടോടാ? നമുക്ക് ഈ കൈ കൂടി അപ്പൂച്ചി സുന്ദരം. നമുക്ക് പോവാ, നമുക്ക് ഇനി പോവാ, ടാറ്റ പോവാ.
കുഞ്ഞിക്കാല്.
ഉക്കുമണി കാട്ടി നിൽക്കുക ചെക്ക.
ആ ട്രൗസർ ലേസം ഇങ്ങോട്ട് തിരിക്കണം.
എങ്ങോട്ട്?
അങ്ങ് ഇങ്ങോട്ട്.
അമ്പാനെ. ആ ഒന്നുകൂടി.
ആ
ആരത് നോക്കണത് അപ്പോ? ആരത്? അതാരാ?
ഇപ്പൊ ഉഷാറായി.
ഉഷാറായോ?
ആ
ഞാൻ അവിടെ അമ്മ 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 എടുത്തു അമ്മ എടുത്തു അമ്മ എടുത്തു അമ്മ എടുത്തു.
അപ്പോ ഇങ്ങോട്ട് നോക്ക്. എന്താ അപ്പോ ഇത്? സുന്ദരൻ കുട്ടനായോ? ഏ നല്ല കുട്ടനായോ?
ഞങ്ങളതിന് എന്നും സുന്ദരനല്ലേ അല്ലേ? ഇപ്പൊ നമ്മളെ ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടാട്ടോ. അത്
അടിപൊളിയാട്ടോ. നീലയാണ്. ഈ കളർ ഇതുവരെ ഇട്ടിട്ടില്ല അല്ലേ?
സുന്ദരനാണ്, സുന്ദരം.
ഈ കളർ ഇതുവരെ ഇട്ടിട്ടില്ല. ഇപ്പൊ ഉഷാറായില്ലേ?
ഉഷാറായില്ലേ? എല്ലാവരുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ആയിട്ട് പറയണം കേട്ടോ.
പിന്നെ എന്നാ ഞമ്മക്കൊരു മുണ്ടും കൂടെ ഒന്ന് ഉടുപ്പിച്ച് കൊടുത്ത് നോക്കാം.
ആ ആ ഇനി നമുക്ക് മുണ്ടൂടി ഒന്ന് എടുപ്പിക്കാം.
എന്നാ എന്നാ
മുണ്ടുടുപ്പിക്കുന്നതായിട്ട് അമ്മ നമ്മുടെ ചെക്കന്റെ ബാക്കും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടല്ലേ അപ്പോ
ഇനി നമ്മളെ ചെക്കനെ ഇനി നമ്മളെ ചെക്കനെ നമ്മളെ കുഞ്ഞി ചെക്കനെ നമ്മള് മുണ്ടും കൂടെ ഒന്ന് ഉടുപ്പിക്കാം.
സുന്ദര കൂട്ടരായിട്ടുണ്ട്.
ഇങ്ങനെ ആക്കിയാ നമ്മ മുണ്ടുടുപ്പിക്കട്ടെ. മറ്റേത് നമ്മുടെ തൊട്ട് നമ്മളെ കച്ചാ പാടുവോ?
മുണ്ട് കുറച്ച് വലുതാണല്ലേ?
മാണ്ടേ, അമ്മ ഉടുപ്പിക്കട്ടെ. കുട്ടിക്ക് അടങ്ങാറായിട്ടുണ്ട്. ഐ
അതാ ട്രൗസർ ഊരി കൊടുത്തിട്ട് എടുത്താ മതി എന്നാ.
ഇതെന്തത്? ഇതെന്താ ഇതെന്താ ഇതെന്തത് വേഷം? ഏ മുണ്ട് വലുതാണ്.
ആ ട്രൗസർ ഊരി കൊടുത്തിട്ട് ഇട്ടാ പോരെ? എന്നാ പിന്നെ ഓനക്ക് അത്ര ഇതുണ്ടാവൂല. ഇനി നമ്മള് മുണ്ട് കേട്ടോ. ഷർട്ട് നല്ല ഉണ്ട് അല്ലേ?
ഇനി അമ്മക്ക് മുണ്ട് വാ, അമ്മക്ക് മുണ്ട് കൊടുക്ക വാ.
മുണ്ടെടുത്തോളെ, ഇനി എന്റെ വീട്ടിൽ മുണ്ടെടുത്തോളെ. ആ
ഓന് കുഴങ്ങിയിട്ടുണ്ട്. അവ മുണ്ടൊന്നും എടുക്കണില്ലടൊക്കെ.
അതാ അവിടെ കടന്നോ.
ആ
ബാ പോവാ, മുണ്ടെടുത്ത് പോവാ വാ. ഏ അങ്ങനെയല്ലോ, ശരിക്കും എടുക്കണം. നീക്കി വാ ബാ ബാ അപ്പൂസ് വാ.
പോവാ നീക്കി അമ്മ പോവാണ് നീക്കി, അമ്മ പോവാണ് നീച്ച, അമ്മ പോട്ടെ വാ നീക്കി നേരെ.
ആ
അയ്യോ അങ്ങനെ പോണത്. എന്നാ ബാ അമ്മ പോ, അമ്മ അമ്മ കൊണ്ടുപോവാ ബാ. ഇങ്ങോട്ട് എങ്ങോട്ടാ പോണത്? പൂവ് ചവിട്ടല്ലേ, പൂവ് ചവിട്ടാൻ പാടുവോ?
പൂ
ബാ ഇങ്ങോട്ട് വാ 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 വാ.
ചവിട്ടാൻ പാടില്ല പറഞ്ഞ ഒരു ചവിട്ട് കൂടുതൽ ചവിട്ടും.
അയ്യോ ആ പൂവൊക്കെ നാസാക്കി ചെക്കൻ പൂ നാസാക്കാൻ പാടുവോ?
നോക്കട്ടെ കുഞ്ഞിച്ചക്കനെ കാണാന്. അമ്പാനേക്ക് വജ്ജ. ആരാ ഇവിടെ ഓണക്കോടിയൊക്കെ ഇട്ട് കുത്തിരിക്കണ? നോക്കട്ടെ, ബാക്ക് ഒന്ന് കാണിച്ച്. എവിടെ ബാക്ക്?
ഇല്ല, ഇവിടെ ബേക്ക്, ഇവിടെ ചന്തി.
ചന്തി നോക്കട്ടെ. ആരത്? ആരത്? ആരത് ഓണക്കോടി എടുത്തിട്ട് ആരേ നിക്കണത്? ആരും ഇവിടെ ഓണക്കോടി ഇട്ട് നിക്കണത്? അപ്പൂച്ചോ? അപ്പൂച്ചാണ്. ഏ എങ്ങനെയുണ്ട് ടൗച്ചറ്? ടൗച്ചറ് കുപ്പായ ഇഷ്ടായോ? ഇഷ്ടായോ എന്റെ കുട്ടിക്ക്? അങ്ങോട്ട് നോക്കാം. അതാ ഈ വലിയ കോമഡി എന്താ അറിയോ? ബാക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ബാക്കും കൂടി കൊണ്ടാ ബാക്ക് ഒന്ന് നോക്കണേ.